മഹാനായ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പൗത്രന്മാരിൽപ്പെട്ട അഥവാ പേരക്കുട്ടികളിൽപ്പെട്ട ഒരാളായിരുന്നു അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ഇബ്നുൽ ഹനഫിയ. അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ് മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേർ ശിഷ്യനായിരുന്നു. ആ ഭാര്യാപിതാവ് രോഗം ബാധിച്ച് വാർദ്ധക്യ സഹജമായ അസുഖത്താൽ പ്രയാസപ്പെട്ടിരുന്ന ഒരു ഘട്ടത്തിൽ മരുമകനായ അബ്ദുള്ള അദ്ദേഹത്തെ സന്ദർശിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ സന്ദർശനത്തിനിടയിൽ നമസ്കാരത്തിന്റെ സമയമായപ്പോൾ രോഗബാധിതനായി കിടക്കുന്ന ഈ അബ്ദുള്ളയുടെ ഭാര്യ പിതാവ് ചുറ്റുമുള്ള ആളുകളിൽ ഒരാളോട് പറയുന്നുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവരാൻ, അതുവഴി എനിക്ക് വുളൂ ചെയ്യണം, എന്നിട്ട് നമസ്കരിച്ച് റാഹത്ത് നേടണം എന്ന്. റാഹത്ത് നേടണം എന്നാണ് പറഞ്ഞത്. റാഹത്ത് എന്നുള്ളത് നമുക്ക് പരിചിതമായ ഒരു പദമാണ്, നമ്മുടെ സംസാരങ്ങൾക്കിടയിൽ നാം ഉപയോഗിക്കുന്ന ഒരു വാക്കും കൂടിയാണ്. എന്താണ് റാഹത്ത് എന്ന് പറഞ്ഞ? ഉല്ലാസം എന്നർത്ഥമുണ്ട്, ഉന്മേഷം, നവോന്മേഷം, വീണ്ടെടുപ്പ് എന്നൊക്കെ റാഹത്ത് കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഇവിടെ ഈ വൃദ്ധനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ പറയുന്നു, വാർദ്ധക്യത്തിന്റെ സമയത്ത് രോഗം ബാധിച്ച് കിടക്കുന്ന അതിന്റെ മടുപ്പും പീഡയുമെല്ലാം അനുഭവിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഉന്മേഷത്തിന്റെ, ഊർജത്തിന്റെ, റാഹത്തിന്റെ സ്രോതസ്സായി നമസ്കാരം പറഞ്ഞപ്പോൾ മരുമകനായ അബ്ദുള്ളക്ക് ഒരു സംശയം, ഇങ്ങനെയൊക്കെ റാഹത്ത് നേടാൻ കഴിയുമോ? വാർദ്ധക്യത്തിന്റെയും ആ സമയത്തുണ്ടാകുന്ന രോഗത്തിന്റെയും ഒക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലും നമസ്കാരം ഒരാൾക്ക് ഊർജം നൽകുമോ, സന്തോഷം നൽകുമോ, റാഹത്ത് നൽകുമോ എന്ന് അദ്ദേഹം തന്റെ ഭാര്യാപിതാവിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും അവിടുത്തെ ശിഷ്യനാവാനുമെല്ലാം ഭാഗ്യം ലഭിച്ച ആ വൃദ്ധൻ പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന്റെ സമയമായാൽ പറയുമായിരുന്നു, യാ ബിലാൽ അഖിമിസ് സ്വലാത്ത് അരിഹ്നാ ബിഹാ. ബിലാലെ, നമസ്കരിക്കുവാനുള്ള സൗകര്യമുണ്ടാക്ക്, ആ നമസ്കാരത്തിലൂടെ ഞങ്ങൾക്കൊരു കംഫർട്ടിനുള്ള ഒരു സൗകര്യം നീ ഒരുക്ക് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. നോക്കൂ, റാഹത്ത് നേടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം നമസ്കാരമായിരുന്നു. നമസ്കാരം എന്നുള്ളത് ഉന്മേഷത്തിന്റെ, ഊർജത്തിന്റെ, വീണ്ടെടുപ്പിന്റെ, സന്തോഷത്തിന്റെ ഒക്കെ ഒരു വേളയായിട്ടാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെട്ടിരുന്നത്. നമുക്ക് ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ക്ഷീണം അനുഭവപ്പെടുമ്പോൾ, മനസ്സംഘർഷം ഉണ്ടാകുമ്പോൾ, ടെൻഷൻ ഉണ്ടാകുമ്പോൾ, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ബോർ അനുഭവപ്പെടുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത് എന്താ? അതിൽ നിന്ന് മുക്തമാകാൻ നമ്മൾ ചുരുങ്ങിയത് ഒരു ചായക്കടയിൽ പോയി ഒരു ചായയോ കാപ്പിയോ എങ്കിലും കുടിക്കും. അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ആളുകളോട് നമ്മൾ സംസാരിക്കും. ഏതെങ്കിലും പാർക്കിൽ പോയി സമയം ചെലവഴിക്കും, സായാഹ്നം ചെലവഴിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ വിരസത മാറ്റിയെടുക്കൽ. അങ്ങനെയാണ് നാം നമ്മുടെ മനസ്സംഘർഷം ഉണ്ടാകുന്ന സമയത്ത്, ജീവിതത്തിൽ ക്ഷീണമുണ്ടാകുന്ന സമയത്ത് നാം ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങും. ഇതൊക്കെ നമുക്ക് ഉന്മേഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അവയെക്കാളുമൊക്കെ എത്രയോ ഫലപ്രദമായ ഒരു വീണ്ടെടുപ്പ് നമസ്കാരത്തിലൂടെ ലഭിച്ചിരുന്നുവെന്നാണ്. നോക്കൂ, ആ വീണ്ടെടുപ്പ്, ആ സന്തോഷം, ആ ആഹ്ലാദം, ആ ആശ്വാസം, ആ റാഹത്ത് നമുക്കും നമ്മുടെ നമസ്കാരങ്ങളിലൂടെ ലഭിക്കുന്നുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ലഭിക്കുന്നില്ല എങ്കിൽ നമ്മുടെ നമസ്കാരത്തിന്റെ പൊരുൾ നഷ്ടപ്പെടുന്നുവെന്നാണ് അതിന്റെ അർത്ഥം. നോക്കൂ, ജീവിതത്തിൽ മടുപ്പ് അനുഭവപ്പെടുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരമാകണം നമ്മുടെ നമസ്കാരം. യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ ആ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ നിങ്ങൾ നമസ്കരിക്കണം. നമസ്കാരത്തിലൂടെ, ക്ഷമയിലൂടെ നിങ്ങൾ അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിക്കണം, അവരോട് നിങ്ങൾ സഹായം ചോദിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സൂചിപ്പിക്കുകയാണ്. പക്ഷേ അതെത്രമാത്രം ആ നിലക്ക് നമസ്കാരത്തെ സമീപിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. നോക്കൂ, ഖുർറത്തു ഐൻ, ഖുർറത്തു ഐൻ എന്നൊരു പ്രയോഗം ഖുർആനിലും ഹദീസിലുമെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. കൺകുളിർമ എന്നൊക്കെ മലയാളത്തിൽ അതിനെ പരിഭാഷപ്പെടുത്താം. നമ്മള് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ. അല്ലാഹുവേ, എന്റെ ഇണയിൽ നിന്ന്, എന്റെ മക്കളിൽ നിന്ന് എനിക്ക് നീ ഖുർറത്തു ഐൻ നൽകണം, കൺകുളിർമ നൽകണമെന്ന് നാം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, നാം സ്വർഗത്തിലെത്തുമ്പോൾ ആ സ്വർഗത്തിനൊരു പ്രത്യേകതയായി അവിടെയുള്ള ഒരു സ്വർഗീയാനുഭവമായി ഖുർആൻ അത് വിശദീകരിക്കുന്നുണ്ട്. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ. നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി സ്വർഗത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു തയ്യാറാക്കിയ ഒരു സ്വർഗീയാനുഭവം കൂടിയാണ് ഖുർറത്തു ഐൻ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ കൺകുളിർമ എന്ന് ചുരുക്കി ഒതുക്കാതെ അതിനെ വൈപുല്യപ്പെടുത്തുമ്പോ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ, നമുക്ക് സംസാരിക്കാൻ ഇടപെടാൻ താല്പര്യമുള്ള ഒരാൾ, നമ്മുടെ ഏറ്റവും ആത്മാർത്ഥമായ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ബന്ധു, അയാളോട് നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ലഭിക്കുന്ന, അയാളോട് മിണ്ടിയും പറഞ്ഞും അയാളെ കണ്ടുമിരിക്കുമ്പോൾ നമ്മുടെ അകതാരിലുണ്ടാകുന്ന സന്തോഷം, അതിനാണ് ഖുർറത്തു അഅ്യുൻ എന്ന് പറയുക, അല്ലെങ്കിൽ ഖുർറത്തു ഐൻ എന്നൊക്കെ പറയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഖുർറത്തു ഐനി ഫിസ്സലാത്ത്, എന്റെ ഖുർറത്തു ഐൻ, എന്റെ കൺകുളിർമ നമസ്കാരമാണ് എന്ന്. നോക്കൂ, ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ കൂടെ, ഏറ്റവും ഇന്റിമേറ്റ് ഫ്രണ്ട്സിന്റെ കൂടെ ഒരു സായാഹ്നത്തിൽ ഒരു റെസ്റ്റോറന്റിൽ കയറി നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിന്റെ സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തെക്കാൾ അധികം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിലായിരുന്നു സന്തോഷമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പക്ഷെ ആ സന്തോഷം, ആ ഖുർറത്തു ഐൻ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ടോ? നോക്കൂ, പ്രവാസിയായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജോലി തിരക്കുകൾ കഴിഞ്ഞാൽ റൂമിലെത്തുമ്പോ നാട്ടിലേക്ക് വിളിക്കും. ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയെ, മാതാപിതാക്കളെ, മക്കളെയൊക്കെ അയാൾ ഫോൺ ചെയ്യും, അവരോട് സംസാരിക്കും. ആ സംസാരത്തിലൂടെ അന്ന് പകൽ മണിക്കൂറുകളോളം അദ്ദേഹം ജോലിയെടുക്കുമ്പോൾ ആ ജോലിക്കിടയിലുണ്ടായ ക്ഷീണം, അത് കാരണമുണ്ടായ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏകാന്തതയെല്ലാം ആ സംസാരത്തിലൂടെ ഒരു പരിധിവരെയെങ്കിലും ഇല്ലാതാക്കാൻ കഴിയും. സഹോദരങ്ങളെ, നമ്മളും ഒരു തരത്തിൽ പ്രവാസികളാണ്. ദുനിയാവ് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവാസമാണ്. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നിങ്ങൾ ദുനിയാവിനെ അവിടെ അതിനെ ഒരു അപരിചിതനെ പോലെ സമീപിക്കണം, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ നിങ്ങൾ ദുനിയാവിനെ കാണണം. അഥവാ ഒരു വിശ്വാസിക്ക് ദുനിയാവ് എന്നുള്ളത് ഒരു പ്രവാസമാണ്.
ചില ലക്ഷ്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടി ഒരിടക്കാല ജീവിതമാണ് ദുനിയാവ് എന്ന് പറയുന്നത്. നമുക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്, തിരിച്ചു പോകേണ്ടതുണ്ട് നമ്മുടെ ഉടമയുടെ അടുത്തേക്ക്, നമ്മുടെ ഉടയവന്റെ അടുത്തേക്ക്. അവിടെ ഈ ഇടക്കാലത്ത്, ഈ പ്രവാസത്തിൽ നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, ദുനിയാവിന്റെ ചൂടേറ്റ് നമ്മൾ വിഷമിക്കുമ്പോൾ, അതിന്റെ തിരക്കുകളിൽപ്പെട്ട് ടെൻഷനും ഡിപ്രഷനും മനസ്സംഘർഷവും അനുഭവിക്കുമ്പോൾ അതിറക്കി വെക്കാനുള്ള ഒരു സ്രോതസ്സാണ് നമ്മുടെ സട്ടാവുമായുള്ള സംസാരം എന്നുള്ളത്. പ്രവാസിയായ ഒരു മനുഷ്യൻ നാട്ടിലേക്ക് വിളിക്കുമ്പോൾ എത്രമാത്രം അയാളുടെ മനസ്സിൽ സന്തോഷമുണ്ടാകുന്നു, അതിനേക്കാൾ അധികം ഒരു വിശ്വാസി നമസ്കരിക്കുമ്പോൾ, തന്നെ സൃഷ്ടിച്ച നാഥനുമായി സംസാരിക്കുമ്പോൾ, നമസ്കാരത്തിൽ ഏർപ്പെടുമ്പോൾ ആ മനുഷ്യന് ലഭിക്കണം എന്നുള്ളതാണ്. നമുക്കറിയുമോ, നമസ്കാരത്തിൽ നമ്മൾ ഉരുവിടുന്ന ഓരോ വാചകത്തിനും അള്ളാഹു നമ്മളോട് മറുപടി പറയുന്നുണ്ട്. നമ്മളത് കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു മറുപടി പറയുന്നുണ്ട്. അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ എന്നൊക്കെ പറയുമ്പോ അള്ളാഹുവിന്റെ മറുപടിയുണ്ട്. എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നുവെന്ന്, എന്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നുവെന്ന് അവൻ ചോദിക്കുന്നതിനെല്ലാം ഞാൻ ഉത്തരം കൊടുക്കും, ഞാൻ മറുപടി കൊടുക്കും, അവന്റെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കുമെന്ന് അള്ളാഹു മറുപടി നൽകുന്നുണ്ട്. പക്ഷെ നമ്മൾ കേൾക്കുന്നില്ല. പക്ഷെ അള്ളാഹു പറയുന്നുണ്ട്. ആ ബോധ്യത്തോടെ ആയിരിക്കണം നമ്മൾ നമസ്കാരത്തെ എല്ലാം സമീപിക്കേണ്ടത്. നോക്കൂ, പക്ഷേ അങ്ങനെ ചെയ്യാൻ, ആ അനുഭവത്തിലൂടെ നമ്മൾ നമസ്കാരത്തെ സമീപിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമസ്കാരം എന്ന് പറയുന്നത് നമസ്കരിക്കാൻ നിൽക്കുന്നത് മുതൽ അത് അവസാനിക്കുന്നത് വരെ പ്രത്യേകിച്ച് ഒരനുഭവവുമില്ലാത്ത, ഒരു സന്തോഷവും ലഭിക്കാത്ത, ഒരു ഉന്മേഷവുമില്ലാത്ത യാന്ത്രികമായ ഒരു കർമ്മമായി നമുക്ക് മാറുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ബാങ്ക് കേൾക്കുമ്പോ നമുക്ക് പള്ളിയിലേക്ക് വരാൻ മടിയുണ്ടാകുന്നത്. അങ്ങനെ ആയതുകൊണ്ടാണ് നമസ്കാരത്തിന്റെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമസ്കാരം പലപ്പോഴും ഒരു ഭാരമായി മാറുന്നത്. അതുകൊണ്ടാണ് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ആലോചനകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതേസമയം ഇത് ഞാൻ എന്റെ സത്താവുമായി സംസാരിക്കുകയാണ്, അവനിത് കേൾക്കുന്നുണ്ട്, അവനെനിക്ക് റിപ്ലൈ നൽകുന്നുണ്ട് എന്ന ബോധ്യത്തോടെയാണ് നമ്മുടെ നമസ്കാരമെങ്കിൽ ആ നമസ്കാരം അനുഭൂതിയുള്ള ഒരു സ്വർഗീയ അനുഭവമായി മാറുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഒരു മനുഷ്യൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവിടുത്തെ വിജ്ഞാന സദസ്സുകളിൽ നിരന്തരം പങ്കെടുത്തിരുന്ന ഒരാൾ. അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു പ്രയാസമുണ്ടായി, ഒരു രോഗമുണ്ടായി. അദ്ദേഹത്തെ ചികിത്സിച്ച വൈദ്യന്മാർ പറഞ്ഞു കാല് മുറിച്ചു മാറ്റണമെന്ന്. അങ്ങനെ ആ കാല് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
അദ്ദേഹത്തിന് സെഡേഷൻ നൽകാനുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഏർപ്പെട്ടു. ആ സമയത്ത് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, എനിക്ക് വേദനിക്കൂല, നിങ്ങൾ തുടങ്ങുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ നമസ്കരിക്കാൻ നിൽക്കും കിടന്നുകൊണ്ട്, ഞാൻ സ്വലാത്തിലേക്ക് പ്രവേശിക്കും. കാരണം അതെന്റെ റബ്ബുമായുള്ള മുനാജാത്താണ്, സംസാരമാണ്. ആ സംസാരം തുടങ്ങിയാൽ ദുനിയാവിനെ കുറിച്ച്, ദുനിയാവിന്റെ വേദനകളെ കുറിച്ച്, ദുനിയാവിന്റെ പ്രയാസങ്ങളെ കുറിച്ച്, ദുനിയാവിലെ ആഗ്രഹങ്ങളെ കുറിച്ചൊന്നും എനിക്ക് ചിന്തയുണ്ടാവുകയില്ല. ഞാൻ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിരിക്കും. ആ സമയത്ത് എനിക്ക് വേദനയുണ്ടാവില്ല. നിങ്ങൾ തുടങ്ങാൻ സമയത്ത് പറഞ്ഞാൽ മതി എന്ന് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്. സഹോദരങ്ങളെ, അതായിരുന്നു നമ്മുടെ മുൻഗാമികൾക്ക് നമസ്കാരം. പക്ഷേ ആ അനുഭവം, ആ അനുഭൂതി നമസ്കരിക്കുന്ന നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ടാണ് ഈ ജുമുഅക്ക് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അവസാനമായി ഓർക്കണം, ആ നമസ്കാരം നമുക്ക് എന്ത് അനുഭവമാണ് നൽകിയത്, ആ നമസ്കാരം എന്ത് സന്തോഷമാണ്, എന്തുന്മേഷമാണ് നമുക്ക് നൽകിയത് എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ നൽകുന്നില്ലെങ്കിൽ അത് നമസ്കാരത്തിന്റെ പൊരുളിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. ഭക്തിയുള്ള ആളുകൾ, തഖ്വയുള്ള ആളുകൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിയുന്ന ആളുകൾ, അവർ കൂടുതൽ അറിവുള്ള, ഇൽമുള്ള ആളുകളായിരിക്കുമെന്ന് ഖുർആൻ പരിചയപ്പെടുത്താണ്. അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സട്ടാവിനെ കുറിച്ചുള്ള അറിവാണ്. പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുന്ന അറിവാണ് ഇവിടെ ആ ഇൽമ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അറിവുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ അറിവ് സ്വായത്തമാക്കിയവരാണ് ഇവിടെ അറിവുള്ളവർ. അങ്ങനെ അറിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്തി ഉണ്ടാകും, അവർക്ക് ജീവിതത്തിൽ തഖ്വയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അവർക്ക് അള്ളാഹുവിനോട് ഭക്തി ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. നമ്മൾ നമസ്കാരത്തെക്കുറിച്ചും നമസ്കാരത്തിൽ ലഭിക്കേണ്ട സന്തോഷത്തെക്കുറിച്ചും ഉന്മേഷത്തെക്കുറിച്ചൊക്കെയാണ് സൂചിപ്പിച്ചത്. എന്തുകൊണ്ട് എന്റെ നമസ്കാരത്തിൽ എനിക്ക് സന്തോഷം ലഭിക്കുന്നില്ല, അതൊരു സന്തോഷമുള്ള അനുഭവമായി, അനുഭൂതിയായി എനിക്ക് മാറുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, നമസ്കാരത്തിൽ നമ്മുടെ നാവിലൂടെ പുറത്തു വരുന്ന പ്രാർത്ഥനകൾ, പ്രകീർത്തനങ്ങൾ, അതിൻ്റെ ഒന്നും ആശയം നമുക്കറിയുന്നില്ല എന്നതാണ്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ, അതിങ്ങനെ നെഞ്ചത്ത് കൈവച്ച് പറയുമ്പോൾ അതിന്റെ ഒരു ഒരു അനുഭൂതിയുണ്ട് നമ്മുടെ മനസ്സിൽ. എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടുകൾക്കിടയിലും നമ്മൾ നമസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഒരാൾക്ക്, അതിന്റെ ആശയം അറിയുന്ന ഒരാൾക്ക് മറ്റൊന്നും ഇതിനേക്കാൾ വലുതല്ല, മറ്റെല്ലാം എനിക്ക് നിസ്സാരമാണ് എന്ന ഒരു ബോധ്യം ഉണ്ടാകും. ഇതൊരൊറ്റ വാചകമാണ്, അല്ലാഹു അക്ബറിന്റെ മാത്രം അർത്ഥം അറിഞ്ഞവർക്കുള്ളതാ. നമസ്കാരത്തിൽ എന്തെല്ലാം പ്രാർത്ഥനകളുണ്ട്, എന്തെല്ലാം ദിക്റുകളുണ്ട്, അതിന്റെ എല്ലാം ആശയം അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ അതൊരു സന്തോഷമുള്ള, ആഹ്ലാദം തോന്നിക്കുന്ന, ഊർജം നൽകുന്ന ഒരു അനുഭവമായിരിക്കും. അതുകൊണ്ട് അതിനെ പഠിക്കാൻ, ആ പ്രാർത്ഥനകളിലെ അർത്ഥമെങ്കിലും ആശയമെങ്കിലും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ആശയങ്ങൾ പഠിച്ച്, നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ച പ്രാർത്ഥനകൾ ഇങ്ങനെ അതിന്റെ യാതൊരുവിധ ആശയങ്ങളും അർത്ഥവും അറിയാതെ യാന്ത്രികമായി നമ്മുടെ നാവിലൂടെ ഉരുവിടുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ സന്തോഷമൊന്നും ഉണ്ടാവില്ല. അതേസമയം അതെല്ലാം കൃത്യമായി പഠിച്ച് ഓരോ വാക്കുകൾ നമ്മുടെ നാവ് കൊണ്ട് പറയുമ്പോഴും അതിന്റെ എല്ലാം ആശയം ഉൾക്കനം മനസ്സിലാക്കി നമ്മുടെ അധരങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ ജീവിതത്തിൽ 5 നേരത്തെ നമസ്കാരം, അതേപോലെ തന്നെ അതല്ലാത്ത നമസ്കാരങ്ങളെല്ലാം ഏറ്റവും ഹൃദ്യമായ കൽബ് തൊടുന്ന അനുഭവമായി നമുക്ക് മാറും എന്നുള്ളതാണ്. അതിനുവേണ്ടി നാം പരിശ്രമിക്കണം, പഠിക്കാനിരിക്കണം. ഇതെല്ലാം പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുമ്പിൽ എമ്പാടുമുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് നാം ആലോചിക്കേണ്ടത്. ഓൺലൈനായും ഓഫ്ലൈനായും എല്ലാം ഇസ്ലാമിക വിഷയങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ, വിശ്വാസ കാര്യങ്ങൾ, ആദർശ പാഠങ്ങൾ പഠിക്കാനുള്ള അനേകം അവസരങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിലുള്ള പ്രസിദ്ധീകരണങ്ങൾ ആ കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു സംവിധാനമാണ്. സാന്ദർഭികമായി പറയുകയാണ്, മുജാഹിദ് യുവജന പ്രസ്ഥാനത്തിന്റെ മുഖപത്രം വിചിന്തനത്തിന്റെ പ്രചരണ കാലമാണിത്. കഴിയുന്നത്ര അത് വാങ്ങാൻ, അതിന്റെ വരിക്കാരനാവാൻ, എല്ലാ ആഴ്ചയും കുടുംബസമേതം അത് വായിക്കാൻ, ആ വായന വഴി ഇസ്ലാമികമായ അറിവ് നേടിയെടുക്കാൻ, അതിൽ പ്രാവീണ്യമുള്ള നമസ്കാരത്തിന്റെ വിഷയത്തിലാണെങ്കിലും ആദർശത്തിന്റെ കാര്യങ്ങളിലാണെങ്കിലും എല്ലാം ആദർശബോധമുള്ള യുവാക്കളായി പുതിയ തലമുറ വളർന്നു വരാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൽ ഞങ്ങൾ ചെയ്ത മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പൊറുത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ, തിന്മകൾ, തെറ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നാഥാ, ദുനിയാവിലും പരലോകത്തും അത് മുഖേന ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത മുഴുവൻ സ്വാലിഹായ അമലുകളും നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സഹിക്കവയ്യാത്ത വേദനകൾ കൊണ്ട് കഠിന കഠോരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. നാഥാ, അവരുടെ വേദന, രോഗങ്ങൾ നീ ശിഫയാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ശത്രുക്കളുടെ പീഡനങ്ങൾ അനുഭവിച്ച് വിശപ്പ് സഹിച്ച് ജീവിക്കുന്ന അനേകം വിശ്വാസികളുണ്ട്, കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. നാഥാ, അവരുടെ പ്രയാസം നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അവരനുഭവിക്കുന്ന പീഡനങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് പകരമായി നാളെ പരലോകത്ത് നീ അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഇണകളിൽ, മക്കളിൽ ഞങ്ങൾക്ക് നീ കൺകുളിർമയും സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മേൽ എപ്പോഴും നിന്റെ കാരുണ്യം വർഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന്, വലിയ കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്റെ ബർക്കത്ത് ഞങ്ങൾക്ക് നീ ചൊരിയണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.